കേരള സർക്കാരിന്റെ പുതിയൊരു പദ്ധതിയാണ് സല്ലാപം. എന്താണിത്, ആർക്കു വേണ്ടിയാണിത്, നമുക്ക് നോക്കാം. പക്ഷെ അതിനു മുൻപ് കേരളത്തിലെ മുതിർന്ന പൗരന്മാർ ഒറ്റയ്ക്കാണോ എന്ന ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഏകാന്തത കുറയ്ക്കാൻ സർക്കാർ ഒരു പുതിയ പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് സല്ലാപം പദ്ധതി. ഇതിലൂടെ മുതിർന്നവർക്ക് സംസാരിക്കാനായി ഒരു ഫോൺ മേറ്റിനെ കിട്ടും. അപ്പോ എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഇത്ര അത്യാവശ്യമാകുന്നത്? കാരണം നമ്മുടെ സംസ്ഥാനം ഒരു വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. നോക്കൂ, 1961-ൽ ജനസംഖ്യയുടെ 6%-ൽ താഴെയായിരുന്നു മുതിർന്ന പൗരന്മാർ.
എന്നാൽ 2001 ആയപ്പോഴേക്കും ഇത് ഏകദേശം 10% ഉയർന്നു.
അധികം വൈകാതെ ഇത് ജനസംഖ്യയുടെ 20% മാറും എന്നാണ് കണക്കുകൾ പറയുന്നത്.
കൂട്ടുകുടുംബങ്ങൾ കുറഞ്ഞതുപോലുള്ള സാമൂഹിക മാറ്റങ്ങളാണ് ഇതിന് ഒരു പ്രധാന കാരണം.
അപ്പോ ഈ സല്ലാപം പദ്ധതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. 4 ഘട്ടങ്ങളിലൂടെയാണ് ഫോൺ വഴി ഈ ബന്ധം സ്ഥാപിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ മുതിർന്നവരെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികളുമായാണ് ഈ പദ്ധതി ബന്ധിപ്പിക്കുന്നത്.
പ്രവാസികൾക്കും അവരുടെ നാട്ടിലുള്ള മാതാപിതാക്കളെ ഈ പദ്ധതിയിൽ ചേർക്കാൻ സാധിക്കും.
ഈ പദ്ധതിയുടെ വിജയത്തിനായി സർക്കാർ ഒരു പ്രത്യേക ബജറ്റും വകയിരുത്തിയിട്ടുണ്ട്.
ഇതാണ് അതിന്റെ സാമ്പത്തിക കണക്കുകൾ. ടെലിഫോൺ ചാർജുകളും പരിശീലന പരിപാടികളും ഇതിൽ ഉൾപ്പെടും. വെറുതെ ഏകാന്തത മാറ്റുക എന്നതിനുപരി ഈ പദ്ധതിക്ക് വലിയ ചില ലക്ഷ്യങ്ങളുണ്ട്. ഇതിലൊന്ന് മുതിർന്നവരുടെ ജീവിതാനുഭവങ്ങൾക്കുള്ള വില തിരിച്ചറിയുക എന്നതാണ്. അതോടൊപ്പം തന്നെ പുതിയ തലമുറയുടെ ലോകത്തെക്കുറിച്ചുള്ള അറിവുകളെയും ഇത് പരിഗണിക്കുന്നു. ലക്ഷ്യമിതാണ്, തലമുറകൾ തമ്മിലുള്ള ഈ വിടവ് നികത്തി നല്ലൊരു സമൂഹമുണ്ടാക്കുക. അപ്പോൾ ഒന്നോർത്തു നോക്കൂ, ഒരു ഫോൺ കോളിന് ഒരു ജീവിതത്തിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയും?